സഹായം ഗ്രൂപ്പിലെ മെമ്പേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് അഡ്മിൻ ഇടുന്ന അറിയിപ്പ്. ഗ്രൂപ്പിൽ ഞാനൊരു കിണ്ടിയുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. വെറും കിണ്ടിയല്ലാട്ടാ, അത്ഭുത സിദ്ധിയുള്ള കിണ്ടിയാണ്. ഈ കിണ്ടി മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ ഒരു ഷെയറിന് 1 രൂപ ലഭിക്കുന്നതായിരിക്കും. ഷെയർ ചെയ്യാതെ ആരെങ്കിലും ഇത് ഡിലീറ്റ് ചെയ്യുവാണെങ്കിൽ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് തക്കതായ ശിക്ഷ ലഭിക്കും. കോട്ടയത്തൊരു ചേട്ടൻ ഈ കിണ്ടി ഡിലീറ്റ് ചെയ്തപ്പോൾ അയാൾക്കൊരു അപകടമുണ്ടായി, 2 കാലും ഒടിഞ്ഞു പോയി. ഇരിങ്ങാലക്കുടയിലെ ഒരു ചേട്ടൻ 1000 പേർക്ക് കിണ്ടി ഷെയർ ചെയ്തപ്പോൾ ചേട്ടന് ലോട്ടറി അടിക്കുകയും അയാളുടെ പറമ്പിൽ നിന്ന് മുഴുത്ത 2 കിണ്ടി ലഭിച്ചു. കിണ്ടിയുടെ പുറമെ രുദ്രാക്ഷക്ക വരുന്നുണ്ട്. രുദ്രാക്ഷക്കായ്ക്ക് ഒരു ഷെയറിന് 2 രൂപ വെച്ചുണ്ട്. അപ്പൊ ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സും ശ്രദ്ധിക്കുക, കിണ്ടിയും രുദ്രാക്ഷവും ഷെയർ ചെയ്യൂ, സമ്പന്നരാകൂ.
എടാ, നിനക്ക് ഈ കുടുംബത്തെക്കുറിച്ച് വല്ല ചിന്തയും വേണ്ട?
അത് തന്നെ. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്?
എടാ, ഈ കുടുംബത്തൊരു പെണ്ണ് വേണ്ടേ? നീ എന്താണ് ഇങ്ങനെ നോക്കണത്?
അമ്മ പെണ്ണല്ലേ, അമ്മയായിട്ടൊരു പെണ്ണ് പോരാ, വേറെ പെണ്ണുങ്ങൾ എന്തിനായി വീട്ടില്?
എടാ, നിന്റെ കൂട്ടുകാർ മൊത്തം കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണ്, നീയാ?
ആര് സുഖമായിട്ട് ജീവിക്കുന്നത് അമ്മ ഈ പറയുന്നേ? അമ്മ എൻ്റെ കൂട്ടുകാർ കല്യാണം കഴിച്ച അമ്മമാർക്ക് ജീവിതത്തിൽ സ്വസ്ഥത എന്തെന്ന് പറയുന്നില്ല. എൻ്റെ കൂടെ പഠിച്ചാന്നല്ലോ കിഴക്കല്ലേ രവി, അപ്പൊ കല്യാണം കഴിച്ച് 2 പിള്ളേർക്ക് പെണ്ണും പിള്ളേക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി കൊറോണ ആയിട്ട് പോലും രാത്രി മകൾ കിടന്ന് കഷ്ടപ്പെടുക. ആ സമയത്ത് ഞാനിവിടെ ചക്കപ്പുഴുക്കും കഴിച്ച് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ല? ഞാൻ ചോദിച്ചോട്ടെ, അതൊരു കാര്യം ചിന്തിക്കൂ, ഈ വീടിനൊരു ജോലിയുണ്ടോ?
ഉണ്ട്,
മാന്യമായ ശമ്പളം കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ അത് പോരെ?
ആ ജോലിയുടെ പേരാണ് തൊഴിലുറപ്പ്.
അതെ,
അതിന് പോകുന്നതോ ഈ പ്രായം ചെന്ന ഞാനും.
പിന്നെ ഞാൻ പോകാൻ പറ്റൂ? അമ്മ അകത്തുള്ള ജോലി ഉണ്ടാകും, പോയി നോക്കാൻ നോക്കും.
ആ, നീ ഈ കുന്ത്രാണ്ടം കുത്തിപ്പിടിച്ചിങ്ങനെ ഇരുന്നോ?
അമ്മ ഈ കുന്ത്രാണം കുത്തിപ്പിടിച്ച് ഞാനിവിടുന്ന് ഗെയിം കളിക്കുകയല്ല, ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ബിസിനസ്സിനകത്ത് ഞാൻ പങ്കാളിയായി.
പിന്നെ
അമ്മയ്ക്ക് അതുപോലെ അറിയാവോ?
ഓൺലൈൻ ബിസിനസ്സാ?
പിന്നെ അമ്മ ഇങ്ങോട്ട് വന്നേ.
അതെന്തോന്ന്?
ഈ കാണുന്ന എന്താ?
അത് കിണ്ടി.
താഴെ എഴുതിയിരിക്കുന്ന എന്താ?
കിണ്ടി വീടിന്റെ ഐശ്വര്യം.
കിണ്ടി വീടിന്റെ ഐശ്വര്യം. ഈ കിണ്ടി ഇങ്ങനെ 4-5 ഗ്രൂപ്പിനകത്തോട്ട് അങ്ങോട്ട് ഷെയർ ചെയ്ത് പോയാലേ ഒരു ഷെയറിന് 1 രൂപ വെച്ച് എനിക്ക് കമ്മീഷൻ കിട്ടും. അറിയാവാ?
നിന്റെ ഒരു കിണ്ടി.
അമ്മ കിണ്ടി മാത്രമല്ല, രുദ്രാക്ഷക്ക പുറകെ വരുന്നുണ്ട്.
ആ
രുദ്രാക്ഷക്ക ഷെയർ ചെയ്താൽ ഒരു ഷെയറിന് 2 രൂപ വെച്ച് കിട്ടും.
ഓ എടാ, നിനക്ക് ഈ വരുമാനമില്ലാതെ ആരെങ്കിലും പെണ്ണ് തരുമാ?
അറിയാ? എൻ്റെ അമ്മ ഇക്കാലത്ത് കല്യാണം കഴിക്കാൻ വരുമാനമോ വിദ്യാഭ്യാസമോ സൗന്ദര്യമോ ഒന്നും വേണ്ട.
പിന്നെ
ഫേസ്ബുക്കിനകത്ത് ഒരു അക്കൗണ്ട് എടുക്കണം.
ഓ,
സുന്ദരിയായ ഒരു പെണ്ണിനെ നോക്കിയിട്ട് ഒരു ലൈക്കോ ഒരു കമന്റ്, മൂന്നിനന്നേ പെണ്ണ് തുളസിമാല ഇട്ട് ഇവിടെ വരും. അപ്പൊ അമ്മ ഒരു വിളക്കും അങ്ങോട്ട് കൊടുത്ത് അവളെ കൈ പിടിച്ച് അകത്തോട്ട് കയറ്റും. ഞാൻ മൊബൈലിൽ ഒരു പാട്ടിടും.
എന്തോന്ന് പാട്ട്?
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂരു പട്ടെന്തിനാ. ഈ പാട്ടിട്ട ഏത് പെണ്ണും കയറി വരും. അവള് തുളസിമാല ഇട്ടോണ്ട് ഈ വീട്ടിൽ വരും. കേറി വാടി മോളെ.
എടാ, നിനക്ക് വട്ടായ?
അല്ല, പെട്ടെന്ന് പാട്ട് വന്നപ്പോ ഞാൻ എൻ്റെ ആ പെണ്ണിനെ കുറിച്ചൊക്കെ ആലോചിച്ചു പോയതാ. അമ്മ കല്യാണം കഴിക്കുന്ന പൈസ എന്തോരം പൈസ ചെലവായി.
ഭഗവാൻ,
ഇപ്പൊ 10 പൈസ ഇല്ലാതെ കല്യാണം കഴിക്കാതെ അറിയാവോ?
അതെങ്ങനെ?
ആ, അങ്ങനെ ഒരു വഴിയുണ്ട്. ആകെപ്പാടെ ചെലവ് വരുന്നതെന്ന് പറഞ്ഞാൽ സേവ് the date എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
അയ്യോ, അതെന്തോന്ന്?
കല്യാണത്തിനൊരു 4 ദിവസം മുമ്പ് ചെറുക്കനും പെണ്ണും കുട്ടിനീക്കറും ഉടുപ്പ് ഇട്ടുകൊണ്ട് കടപ്പുറത്ത് പോയി മത്തി ഉണങ്ങാൻ കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കും. ഫോട്ടോഗ്രാഫർമാർ കൊണ്ട് ഫോട്ടോ എടുക്കും, ഫേസ്ബുക്കിനകത്തിടും, വൈറലാവും. അല്ലാതെ വെറുതെ താലിമാലക്കോ കല്യാണത്തിനോ സദ്യത്തിനോ ആഡിറ്റോറിയത്തിനൊന്നും 10 പൈസ ചെലവില്ല.
ആ,
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാലം ഓടി നടക്കും. എനിക്കുണ്ടാവുന്ന മോൻ അമ്മ എന്ത് പേരിട്ടായിരിക്കും വിളിക്കുന്നതെന്നറിയാവോ?
നാരായണി ചേച്ചി,
നാരായണി ചേച്ചി. എന്റെ മോൻ അമ്മ അമ്മൂമ്മ എന്നല്ലേ വിളിക്കണ്ടേ?
ചേച്ചി,
അതാ ബ്രോക്കർ നാണപ്പൻ.
ചേച്ചി, ഈ ബ്രോക്കർ എന്നുള്ള ഓൾഡ് വിളിയങ്ങ് മാറ്റണം. Marriage consultants.
Mister marriage consultant, മാരേജ് വർക്കൊക്കെ എങ്ങനെ പോകും?
പറയും മോനെ. ഓ എൻ്റെ പൊന്ന് ചേച്ചി, ഇപ്പൊ ബ്രോക്കർമാരെ ആരും വേണ്ട.
ഓ
ദേ മൊബൈൽ അങ്ങോട്ട് എടുക്കണം, ഒരു പെണ്ണിനെ അങ്ങ് ചാറ്റ് എടുക്കണം.
കേക്കാം.
അതിനുശേഷം ഒരു ഹായ് ഒരു ഹീ. അവൾ ചോദിക്കും എവിടെയാണ്, ഞാൻ ഇവിടെ ഉണ്ട്, എന്താണ് ഡ്രസ്സ്. 6-ന്റെ അന്ന് പെണ്ണ് വീട്ടിൽ, 7-ന്റെ അന്ന് ഡിവേഴ്സ്.
ഏ
മനസ്സിലായോ? പണ്ടത്തെ പോലെ കണ്ണ് കാണാനോ നല്ല വാതിലൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ ഞാൻ ചോദിച്ചോട്ടെ, ഇദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ വിളിച്ചു വരുത്തേണ്ട കാര്യം
ആ പിന്നെ ഒരു ബ്രോക്കർ വീട്ടിൽ വരുന്ന എന്തിനാ? ആ വീട്ടിൽ പെണ്ണ് കാണും, ഒരു ചെറുക്കൻ കാണും, അവരെ കെട്ടിക്കുക. ചേച്ചി, ഇവൻ ആര് പെണ്ണ് കൊടുക്കാനാ ചേച്ചി?
ഓ
ഇത് എന്നാ വണ്ണമാ ചേച്ചി ഇത്?
എന്താ കുഴപ്പം? വണ്ണം കുറയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചോദിക്കൂ.
അതെ അതെ അതെ
എടാ, വണ്ണം കുറയാൻ വേണ്ടി രാവിലെ ഉച്ചക്ക് വൈകുന്നേരം തല ഇങ്ങനെ ആട്ടിയാൽ മതി, വണ്ണം കുറയും.
ഇങ്ങനെ എന്തോ ഒരു വിട്ടിത്തരം അമ്മേ പറയുന്നത്. മൂന്ന് നേരം തല അങ്ങോട്ടും ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ വണ്ണം എങ്ങനെ കുറയുന്നത്?
അതെ.
കഴുത്ത് തേഞ്ഞ് പോകത്തല്ല ഉള്ളൂ.
എടാ, നിന്റെ അമ്മ രാവിലെ പലഹാരം കൊണ്ട് വരും.
വരും.
അപ്പൊ നീ ഇതേ ഇങ്ങനെ കാണിക്കണം. നിന്റെ അമ്മ പലഹാരം കൊണ്ടങ്ങ് പോകും. ഉച്ചക്ക് നിന്റെ അമ്മ ചോറും കൊണ്ടുവരും.
ആ ആണോ?
അതിൽ മീൻ ഭർത്തം കാണും. അപ്പോഴും നീ എന്ന് കാണിക്കണം. നിന്റെ അമ്മ ചോറും കൊണ്ടുപോകും.
ആണോ?
വൈകുന്നേരം നിന്റെ അമ്മ ഡോ ഇങ്ങോട്ട് പലഹാരം കൊണ്ട് പിന്നെയും വരും.
ആ,
നീ എന്ത് കാണിക്കണം? എന്ന് കാണിക്കണം. നിന്റെ അമ്മ പോകും. ഇങ്ങനെ ഡെയിലി 3 തവണ കാണിച്ചാൽ നിന്റെ വണ്ണം കുറയും.
അപ്പൊ ബ്രോക്കർ നാളെ ഡെയിലി ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആട്ടിയായിരിക്കും ഉണങ്ങി ഉണങ്ങി ചീനിക്കമ്പ് വരുവായത്.
അയ്യോ, ഞാൻ മാത്രമല്ല ഭക്ഷണം കഴിക്കുന്ന, ഞങ്ങൾ രണ്ടുപേരാ,
പിന്നെ അയ്യോ
രണ്ടുപേരാ
ഞാനും കൊക്കാപ്പുഴും.
അല്ല
ചേച്ചി, ഒന്ന് രണ്ട് ഫോട്ടോ കാണിക്കാം, ഇഷ്ടപ്പെട്ടത് അങ്ങ് സ്വീകരിക്കുക കേട്ടോ.
ആ ആ ശരി.
എന്തായാലും വന്ന സ്ഥിതിക്ക് നോക്കാലോ.
ആ ആ ആ
ഇതെങ്ങനുണ്ട്?
ഏത് കൊള്ളത്തില്ല,
എങ്ങനുണ്ട്?
ആ എനിക്കിഷ്ടമായി.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതെങ്ങനുണ്ട്?
ആ, ഇത് കിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടു.
ഇതെങ്ങനുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടില്ല.
അമ്മക്ക് പറ്റിയാ മോന് പറ്റുകയില്ല, മോന് പറ്റിയാ അമ്മക്ക് പറ്റുകയില്ല. ദോ ഈ ഫോട്ടോ എങ്ങനെയുണ്ട് നോക്ക്.
ആ, ഈ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ ഇത് കൊള്ളാം, എനിക്കും ഇഷ്ടപ്പെട്ടു.
അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ എനിക്കിഷ്ടപ്പെട്ടു.
ഈ പെണ്ണ് മതി.
ആ ആ ഇഷ്ടപ്പെട്ടു.
ചേട്ടർക്ക് ഇഷ്ടപ്പെട്ടാ? എന്റെ ഭാഗ്യം. അയ്യോ, ഈ ഫോട്ടോയാണോ ഇഷ്ടപ്പെട്ടത്?
അത്
അതെ
ഇത് സണ്ണി ലിയോന്റെ പടമാണ്. ഇതങ്ങ് ഇഷ്ടപ്പെടല്ലേ?
അതാ എവിടെ കണ്ടൊരു പരിചയം പോലെ. ആ, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേറെ പെണ്ണുങ്ങളില്ലേ?
വേറെ പെണ്ണുങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞിട്ടെ, എടാ, ഏത് ചെറുപ്പക്കാരനും ജീവിതത്തെ പറ്റി ഒരു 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 ഓർമ്മ കാണും. നിനക്ക് എന്തെങ്കിലും ചിന്തകളുണ്ടോ ഒരു പെണ്ണെ പറ്റി?
എനിക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെണ്ണിനെ കുറിച്ച് കുറെ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്
പറ,
പക്ഷെ അമ്മയ്ക്കുമ്പോ എനിക്കൊരു നാണം.
അതും പറ.
പറയടാ.
ഞാൻ കെട്ടുന്ന പെണ്ണിന് പുറത്തു വരെ മുടി വേണം.
തലേ മുടി വേണ്ടേ?
അയ്യോ അതല്ല, തലേന്ന് കിളിച്ച് പുറത്തു വരെ മുടി എത്തണമെന്ന്.
പിന്നെ
പിന്നെ വീട്ടിലെ ഒറ്റ മോളായിരിക്കണം.
രണ്ടു മോളായാലും
ഒറ്റ മോളായാലേ അവളുടെ സ്വത്ത് മുഴുവൻ അവരുടെ പേരിൽ, അത് അവള് വഴി എന്നിലേക്ക് വരുമല്ലോ.
അച്ചി വീട്ടിൽ തീറ്റ. പിന്നെ വേറെ വല്ലതും ഉണ്ടോ? ആ,
അതുകൂടാതെ ഒരു 5000 ഫോളോവേഴ്സ് എങ്കിലും അവിടെ ഇൻസ്റ്റാഗ്രാമിൽ വേണം. ഫേസ്ബുക്കിനകത്ത് ആരെന്തിട്ടാലും അവൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യാൻ പാടില്ല.
ഓ
ഡെയിലി ഡെയിലി വാട്സപ്പിന്റെ പ്രൊഫൈൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണം. ഡെയിലി എത്ര ഡ്രസ്സ് ഇടുന്നു ആ ഡ്രസ്സെല്ലാം ഇട്ട് ഫേസ്ബുക്കിൽ ഫോട്ടോ എടുത്തോണ്ടിരിക്കണം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂർ യൂട്യൂബിനകത്ത് ഓൺലൈനകത്തുള്ളൊരു കൊച്ചിനാണ് എനിക്കിഷ്ടം.
എടാ നിനക്ക് വേണ്ടതേ പെണ്ണല്ല, ഒരു മൊബൈലാ, പിടിച്ച് കെട്ടിച്ചു കൊടു. ഇവിടെ കല്യാണം നടക്കത്തില്ല, ഇവൻ കെട്ടത്തില്ല. ഞാൻ കാര്യത്തിന് പോവാ ചേച്ചി.
ഞാൻ പറഞ്ഞില്ലോ അമ്മ, എനിക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. ഓൺലൈൻ ബിസിനസ്സോട് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇങ്ങർക്കറിയാവോ?
online business ഉണ്ടോ? നല്ല കാര്യമാണ്, ലക്ഷങ്ങളെ ചെറുപ്പക്കാരുണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ.
പറഞ്ഞു വേണം അങ്ങോട്ട് അമ്മയുടെ തലയൊന്ന് കയറത്തില്ല.
മക്കളുടെ ഓൺലൈൻ എന്താണ്?
ഇത് നോക്കൂ, എന്താണ് ഈ കാണുന്നത്?
കിണ്ടി.
താഴെ എഴുതിയിരിക്കുന്നത് എന്താണ്?
കിണ്ടി ഈ വീടിന്റെ ഐശ്വര്യം.
ഈ ഫോട്ടോ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്താൽ ഒരു കിണ്ടിക്ക് 1 രൂപ വെച്ച് കമ്മീഷൻ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് അറിയാമോ?
അവൻ്റെ ഒരു കിണ്ടി.
കിണ്ടി മാത്രമല്ല, രുദ്രാക്ഷം കണ്ടില്ലേ? രുദ്രാക്ഷം ഷെയർ ചെയ്താൽ ഒരാൾക്ക് 2 രൂപ വെച്ച്
നിന്റെ ഒരു കാ ഒറ്റ വീക്ക് വെച്ചാന്നല്ലേ ഇവൻ കെട്ടത്തില്ല. ഞാൻ പോവുക, എന്തെങ്കിലും കമ്മീഷൻ കിട്ടുമെന്ന് വെച്ച് വന്നേ, അത് നടക്കത്തില്ല.
കമ്മീഷൻ അടിക്കാൻ വേണ്ടി.
നാണപ്പൻ എന്തെങ്കിലും കഴിച്ചായിരുന്നു?
ഈ ചോദ്യം എന്തേ താമസിക്കുന്നു ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒന്നും കഴിച്ചില്ല ചേച്ചി, എന്തിനും കഴിക്കാം നമുക്ക്.
ആ ഇവിടെ ഒന്നുമില്ല, പോണ വഴിക്ക് ആ കടയിൽ നിന്ന് കഴിക്കാൻ പറയാനായി.
നിങ്ങൾ പറഞ്ഞ കാര്യമില്ല, ഞാൻ പോയി കഴിച്ചോളാം കേട്ടോ. അമ്മയും കൊള്ളാം മോനും കൊള്ളാം. അയ്യോ
അതെ നാണപ്പാ, വണ്ണം വെക്കാനുള്ള വല്ല മരുന്നുണ്ടോ?
ചേച്ചി, ഇവൻ എന്തിനാ ചേച്ചി ഇനി വണ്ണം വണ്ണം കൂട്ടി ആനയാക്കി ആറാക്കി നടക്കാൻ വേണ്ടിയാണോ?
അയ്യോ ഇവനല്ല, എനിക്കാ.
ആ ചേച്ചിക്ക് എന്തിനാ നല്ല വണ്ണം ഉണ്ടല്ലോ.
അമ്മയ്ക്കാ
ചേച്ചി വണ്ണം വെക്കാൻ വേണ്ടി ഒരുപാട് പൈസയാവും.
ഓ എന്നാ പിന്നെ കൈക്ക് വണ്ണം വെക്കാൻ പറ്റുന്ന വല്ല മരുന്നുണ്ടോ?
കൈക്കെന്തിനാ വണ്ണം വെക്കുന്നേ?
അതെന്താണെന്നറിയാമോ, ഇവൻ കല്യാണം കഴിച്ച് പെങ്കൊച്ച് കുടുംബത്തോട്ട് വരുമ്പോഴേ അമ്മായി അമ്മക്ക് വളയിടുന്നൊരു ചടങ്ങുണ്ട്.
പിന്നെ
അപ്പൊ പിന്നെ മുഴുത്ത വള നോക്കി ആ പെങ്കൊച്ചിടുവല്ലോ.
ഈ വരുന്ന പെണ്ണേ മണ്ടിയല്ല കേട്ടോ. ചേച്ചി ഒരു കാര്യം ചെയ്യും, ഒരു ഐഡിയ പറയാം, നമ്മൾ മൂന്ന് മാറേ അറിയാവുള്ളൂ.
ആ പറ.
ഈ പെണ്ണ് വളയിടാൻ നേരത്ത് ചേച്ചി ദോ അങ്ങോട്ട് നോക്കൂ എന്ന് പറയണം. അപ്പൊ പെണ്ണ് ഇങ്ങനെ നോക്കും. ഈ സമയം കൊണ്ട് ചേച്ചിയുടെ കയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ കാലങ്ങ് പൊക്കി കാണിക്കണം. അങ്ങ് വളയിടുക, വലിയൊരു വള.
ഓ
അമ്മയും കൊള്ളാം മോനും കൊള്ളാം, എന്നെ കൊണ്ടൊന്നും പറയരുത്, ഞാൻ പോട്ടെ.
ആ എന്തായാലും
പോകാൻ വരട്ടെ. എന്തായാലും അയാൾ ഇവിടെ വരെ വന്നില്ലേ? അയാളുടെ ഒരു വരുമാനം എന്ന് പറഞ്ഞ് ഇതുപോലെ കമ്മീഷൻ മേടിച്ചിട്ടാ അന്ന് സ്ഥിതിക്ക് മറ്റേ.
പിള്ളേർക്ക് കാര്യമൊക്കെ അറിയാം ചേച്ചി.
വന്ന സ്ഥിതിക്ക് നാണപ്പൻ കയ്യിൽ വെച്ച.
അയ്യോ വേണ്ട, അയ്യോ വേണ്ടായിരുന്നു. ഇവരിതാണ്, അവർക്ക് ഞങ്ങളുടെ ജീവിത അവസ്ഥ എല്ലാം അവർക്കറിയാം. അത്
ആ അതെ.
ഇതെന്താ ഭസ്മോ?
അയ്യോ, ഇത് വെറും ഭസ്മല്ല, അത്ഭുത സിദ്ധിയുള്ള ഭസ്മ.
ആ ആ
കുട്ടൻ ജോത്സ്യന്റെ അടുത്ത് അമ്മ പോയി ജപിച്ചോണ്ട് വന്നതാ.
ആ
ചേട്ടൻ രാവിലെ വൈകിട്ട് കുളിച്ചതിന് ശേഷം ഈ ഭസ്മം നെറ്റി തൊട്ടാ മതി, ഇഷ്ടംപോലെ വരുമാനം.
അമ്മയും മോനും കൂടെ ഒരു വെള്ളത്തിൽ കളിക്കാൻ കുളിക്ക്, നിങ്ങളുടെ കഷ്ടപ്പാടങ്ങ് തീരട്ടെ.
അയ്യോ, വെള്ളത്തിൽ കലക്കാൻ നാണപ്പ ചേട്ടാ ഭസ്മമല്ല, ചന്ദനം വേറെ ഓൺലൈൻ ചെയ്തിട്ടുണ്ട്, അത് വരും, അത് വേണേ തരാം.
നിന്റെ ഒരു ഓൺലൈൻ ഞാൻ പൊയ്ക്കോട്, നിന്റെ ഓൺലൈൻ കോപ്പി എനിക്കും മേലെ വിളിച്ചു കൊടുത്തു. അവൻ്റെ ഒരു മൊബൈലും ഒരു സാധനമൊക്കെ ഇവിടെ ചോദിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും അതല്ലേ ഇവന് ഇങ്ങനെ പോണത്.
അയ്യോ
എന്താ എന്റെ ഓൺലൈനിൽ കുഴപ്പം?
ചേച്ചി പോയി, ചേച്ചി മോനെടുത്തോ, ചേച്ചി പോയി, ചേച്ചി മോനോ മോനോ മോനും ചേച്ചി പോ, ചേച്ചി പോയേ, ചേച്ചി ചേച്ചി പോയേ, ചേച്ചി ഇങ്ങോട്ട് പോടാ.
അയ്യോ നാണപ്പാ, നാണപ്പ വേണ്ട, നാണപ്പാ, നാണപ്പ വേണ്ട. അയ്യോ നാണപ്പ, എൻ്റെ മോൻ പാവമാണ്. നാണപ്പാ.
മോനോ പോടാ, ഓണാക്ക ഓണാക്കടാ, ആ കിണ്ടി എടുത്തടാ.
താണ്ട കിണ്ടി.
മറ്റെന്തോടാ?
അത് രുദ്രാക്ഷം.
ദേ!
രുദ്രാക്ഷം.
ഈ രുദ്രാക്ഷമാണ് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത്. കിണ്ടിയാണടാ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത്. ഞാൻ ഷെയർ ചെയ്യാടാ.